എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Paneer burjiയുടെ റെസിപ്പിയാണ്. ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. പാൻ വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പം ഏകദേശം ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു സവാള കൂടെ അരിഞ്ഞിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ഒക്കെ ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അത്യാവശ്യം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ വഴറ്റിയെടുക്കാം. സവാള ഒക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. മസാലയുടെ ഒക്കെ പച്ച സ്മെല്ല് മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ പഴുത്ത തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തക്കാളി മതിയാവും. ഇതിപ്പോൾ ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം മീഡിയം ആക്കിയിട്ട് ഇത് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞ് ഇതുപോലെ ഒന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമ്മൾ ഇതിലോട്ട് paneer ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം paneer ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൈവച്ചിട്ട് വേണേൽ പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താലും മതി. ഞാനിവിടെ paneer കുറച്ച് ഒരു പത്ത് മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് അത് നന്നായിട്ട് വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം ഗ്രേറ്ററിലിട്ട് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കാണ്. ഈ ഒരു മസാലയോടെ paneer കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചിക്കി മസാലയൊക്കെ പനീറിൽ എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ മുട്ടയൊക്കെ ചിക്കുന്ന പോലെ തന്നെ ഇതുപോലെ ഒന്ന് ചിക്കി കൊടുക്കുക. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ സവാള വഴറ്റിയപ്പോൾ കുറച്ചധികം ഉപ്പ് ചേർത്തത് കൊണ്ട് ഈ ഒരു ടൈമിൽ ചേർക്കുന്നില്ല. നിങ്ങൾ ഈ ഒരു സമയം ടേസ്റ്റ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള Paneer burji റെഡിയാണ്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank.